ഹലോ ഗായ്സ്, അന്നേരം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സാധനങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ flipkart ഇൽ നിന്ന് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ട്. അത് അതിൻ്റെ unboxing video ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അന്നേരം അതെന്താണെന്ന് കാണിച്ചു തരാം.
ആദ്യത്തെ ഒരു മൈക്കാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. flipkart ഇൽ നിന്ന് മേടിച്ചതാണ്. 285 റുപ്പീസാണ്. അന്നേരം ഞങ്ങളിത് അൺബോക്സ് ചെയ്തായിരുന്നു. അന്നേരം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ആണ്ടെ മൈക്കാണ്. ആണ്ടെ ഇതാണ് മൈക്ക്. ഞങ്ങൾ ഇതുവരെ മൈക്കില്ലാതായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ഇനിയുള്ള വീഡിയോസ് എല്ലാം ഞങ്ങൾ മൈക്ക് ഉപയോഗിച്ചായിരിക്കും ചെയ്യുന്നത്. പിന്നെ
ഇതിന് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു കേബിള് വരുന്നുണ്ട്. ഈ കേബിള് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ദാ ഇവിടെ തന്നെ ദാണ്ട കണ്ടോ, ഇവിടെ തന്നെ വരുന്നുണ്ട്, അതിൻ്റെ സംഭവം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സെൽഫി സ്റ്റിക്കാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കിയതാ. പിന്നീട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ഒരു സെൽഫി സ്റ്റിക്കാണ്. ആണ്ടേ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 250 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇത് നമുക്ക് കാണിച്ചു തരാവേ.
ഇതും കാണിച്ചു തരാം. ഇതാണ്.
ഇതാണ് selfie stick. ഇനി നമ്മൾ വീഡിയോസ് ചെയ്യുന്നതൊക്കെ ഇതിലായിരിക്കും. പിന്നെ
ഇത് ഇങ്ങനെ നോക്കാം. നോക്കിയിട്ട് ഇവിടെ നമുക്ക് ഫോൺ ഇങ്ങനെ വെക്കാം. അത് നമുക്കിങ്ങനെ
ഓപ്പൺ ചെയ്യാം,
ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതെ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നാട്ടെ കണ്ടില്ലേ, നമുക്കിവിടെ ഇങ്ങനെ ഫോൺ വെക്കാം.
ഫോൺ വെക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്യാം.
എന്നിട്ട് ഇത് മേലെ
പിന്നീട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. അന്നേരം ഈ ലൈറ്റ് നമുക്ക് ബാക്കിൽ തന്നെ അതിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്.
ബാക്കി സ്വിച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക്
മൂന്ന് രീതിയിലാണ് ഈ വെട്ടം വരുന്നത്.
മൂന്ന് രീതി വെട്ടം വരും.
2, 3, മൂന്ന് രീതി നമുക്ക് നല്ല രീതിയിൽ വെട്ടം വരും.
എന്നിട്ട് പിന്നെ നമുക്ക് വരുന്നത് ലെങ്ത് ആണ്.
പിന്നീട് ലെങ്ത്ത് നമുക്ക് നല്ല രീതിയിൽ കൂട്ടിയും കുറയ്ക്കാൻ ചെയ്യാവുന്നതാണ്. നമുക്ക് എത്ര ലെങ്ത്ത് വേണോ ആ രീതിക്ക് കൂട്ടി. പിന്നീട് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന വേറൊരു ഉപകാരം എന്ന് വെച്ചാൽ നമുക്കിതാ ഇത് താഴെ തന്നെ
സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
സ്റ്റാൻഡായിട്ട് നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്.
സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. സ്റ്റാൻഡായിട്ടും വെക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് ചാർജ് കുത്തിയിടാം.
പിന്നീട് നമുക്ക് വേറൊരു ഉപകാരം ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിനകത്തൊരു റിമോട്ട് വരുന്നുണ്ട്. ഇതാണ്ട് കേട്ടോ, ഇതിനകത്തൊരു റിമോട്ട് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഊരിയെടുക്കാം.
ഊരിയെടുക്കാവുന്ന രീതിയിലുള്ള റിമോട്ടാണ്. അന്നേരം നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് സെൽഫി എടുക്കാനും വീഡിയോസ് എല്ലാം തനിയെ ഓണാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ റിമോട്ടിനകത്ത് ഇവിടെ ദാ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഉപകാരം ഇതിനകത്തുണ്ട്.
പിന്നീട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ചാർജറിൻ്റെ ഒരു ഇതുണ്ട്. ഇതാണ് ചാർജ് കുത്തിയിടാം. നമ്മളെ ലൈറ്റ് കുറഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ, ലൈറ്റ് ഇല്ലാതെ ഇതായി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ചാർജ് കുത്തിയിട്ടാൽ ലൈറ്റിൻ്റെ ഇത് കൂടും. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം നമ്മളെ ഇന്നത്തെ unboxing video ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.